അപ്പൊ
ഓക്കെ, അത്യാവശ്യം നല്ല മഴയുണ്ട്, മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ.
വൈബ്. അപ്പൊ ഒരു ചെറിയ യാത്രയാണ് ഗൈസ്. ഓക്കെ,
അവിടാണ് സാറിന് എടുപ്പം.
ഹലോ ഗൈസ്,
നിങ്ങള് ബസ്സിന് കയറുന്ന
ബസ്സിന് കയറുന്നു മേടിക്കും.
ആറോണ ഏ
ജയാവിൻ, ജയവിൻ ട്രാവൽസാ.
ഞങ്ങള്
ജയ് ഭീം.
ജയ്ബിന്നില്ലേ, ജയാവിൻ.
ജയാബിൻ,
ആ,
എത്ര മണിക്ക് ബസ്?
അങ്ങനെ ഞങ്ങളൊരു യാത്രയാണ് ടു പോണ്ടി.
7:05-ക്ക്.
പോണ്ടി
വാലൈക്കും സ്ലാം.
അതില്ല, അപ്പൊ അമ്മക്കളെങ്ങനെ എടുക്കാം?
ഞാനും ജീനയും.
അമ്മക്ക് വയറ്റിലേക്കില്ലേ വരുവാനി
ആര് ആരണ
ആ
ദാനും.
അല്ല വയറ്റിലെത്താണ് ഇത്.
ഇല്ല, നാല് എക്സാം ബാക്കിയുണ്ടായിരുന്നില്ല. പിന്നെ
ജീന എന്നാ പ്രേമിനെല്ലാരും
ലീവാണ്
മറ്റോ മാത്രം അവൻ കുളിച്ചെങ്കില്ല.
മറ്റോൾ മാത്രം മൊഞ്ചത്തി.
ആര് കുളിക്കാത്തെ?
ചോട്ടോ.
ബസ് എത്തി. Thank you. കൊണ്ടാ കൊണ്ടാ. നമ്മളെ ബസ് എത്തിയിട്ട.
അവരെന്താണെന്നോ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു പഠിച്ചു നിങ്ങളോട്.
ടെൻഷൻ അടിച്ചു പോയി. ആ പിന്നല്ലാണ്ട്
ഞങ്ങൾ നേരെ ഓപ്പോസിറ്റ് സൈഡ് അല്ലായിരുന്നോ?
ബാഗ് വെച്ചാ പോരെ? ഞാൻ അതില് വെച്ചോ.
താഴെ വെക്കുന്നില്ല
ഇതിൽ അല്ല, ഇതിൽ.
ആ,
ആണല്ലേ? ഓക്കെ,
ഇതും ഇതാണ് നമ്മളെ സീറ്റ്.
ഞാനവിടെ ഇവിടെ കിടക്കാം. നമ്മള്
ഞാൻ പോയിക്കോട്ടെ.
കിടിയ.
അപ്പൊ
ഓക്കെ ഓക്കെ മോനെ, അപ്പൊ ഞാൻ വന്നിട്ട് വിളിക്കാം.
ഓക്കെ, ശ്രദ്ധിച്ചോളൂ.
അല്ല, ഇവിടെ വെച്ചാ മതി. ക്ലോസ്ഡ് അല്ലടാ, ക്ലോസ്ഡ് ആണല്ലേ? ആ, അപ്പൊ ഞാൻ കേറട്ടെ. ജീവൻ
Okay, tata, bye bye.
വരൂ, ഇനി ഞാൻ മോളെ കാണിച്ചു തരാം. ഓ, വൺ സെറ്റപ്പിലാണ് കേട്ടോ. നമുക്കൊരു ഒരു ഡബിൾ കോട്ട് ബെഡ്. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട്. പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എത്തൂന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ ഇറങ്ങിയിട്ട് നമുക്കൊരു 40 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട് ഇങ്ങോട്ട്. അപ്പൊ ഒരു പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല എറണാകുളം അല്ലേ, നല്ല ബ്ലോക്ക് അല്ലേ, അങ്ങനെ. ബട്ട് ഫൈനലി എത്തി. പിന്നെ ഇവർ രണ്ടുപേരുമായിരുന്നു കൺഫ്യൂഷൻ. ഇവർ കാലിക്കറ്റിൽ നിന്ന് വരുന്നതായിരുന്നേ. അപ്പൊ അവരെത്തുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവരെത്തിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ ഇവിടെ എത്തിപ്പെടാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട്. അങ്ങനെ യെസ് എത്തി. അപ്പോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ട്, മഴ പെയ്തോണ്ടിരിക്കുകയാണ്. വൈബ്.
പോണ്ടി എത്താൻ മുമ്പ് കുറച്ച് മൊബൈൽ സ്റ്റോറേജ് റെഡിയാക്കണം, അത് ചെയ്യട്ടെ. അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പെട്ടോ. എനിക്ക് ലാപ്പ് ഹോൾഡ് ചെയ്യാനുള്ള മടി കാരണം മാത്രം ലാപ്പ് എടുത്തിട്ടില്ല. അപ്പൊ മാക്സിമം വേണ്ടാത്ത വീഡിയോസ് ഒക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ ഓടിട്ടോ പോണ്ടി. മഴയൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്. ഇത് ഇപ്പൊ എവിടെ എത്തിന്നറിയില്ല. സമയം ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ കയറിയിട്ട്. 1.5 മണിക്കൂറായി. സ്ഥലം ഒരു ഐഡിയ ഇല്ല കേട്ടോ. 1.5 മണിക്കൂർ എന്ന് വെച്ചാൽ ഏതാണ്ട് തൃശ്ശൂർ എത്തിയിട്ടുണ്ടാവും. സീറ്റില് രണ്ട് പാസഞ്ചേഴ്സിനും ഉള്ള വെള്ളം ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു USB charging ഉണ്ട് കേട്ടോ. ഇവിടെ ചാർജിങ് ഫെസിലിറ്റീസ് ഉണ്ട്. ഇവിടെ ലൈറ്റ് ഒക്കെ ഇടാൻ പറ്റും കേട്ടോ. നമുക്ക് ലൈറ്റ് ഒക്കെ ഇടാൻ പറ്റും. പിന്നെ ഇവിടെ ചാർജിങ് പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ C to C type പറ്റില്ല, USB type മാത്രം ചാർജിങ് പറ്റുന്നുള്ളൂ. ലൈറ്റ് ഓഫ് ചെയ്യാം. കയറി നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല വൈബാണ് കേട്ടോ. ഫുൾ ടൈപ്പ് ഗ്ലാസ് ഡോറിൽ ഇങ്ങനെ നീണ്ടു കിടന്ന് പോവാൻ. ബസ്സില് കുറേ ഇപ്പൊ ഒരു 3-4 മണിക്കൂറായിട്ടുണ്ട് കേറിയിട്ട്. ഞങ്ങൾ ഏതെങ്കിലും ഫുഡില് നിർത്തുമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു കേട്ടോ. കാത്ത് കാത്തിരുന്ന് വണ്ടി നിർത്തി ഫുഡിലുള്ള. ആയിട്ടില്ല, തല ഇടിച്ച് വീഴും. ജീനയും ഡാനി അപ്പുറത്താണ്. ഇത് എവിടെയോ എവിടെയോ നിർത്തി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുമായിരുന്നു, ഫുഡായോ ഫുഡായോ എന്ന് ചോദിച്ചിട്ട്. അവസാനം നിർത്തി. അവസാനം ജീന ഫുഡിന് റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് നമ്മുടെ വണ്ടി എവിടെയോ ചവിട്ടി.
അന്നാ
നീ.
കേറപ്പോ.
എന്നെ
പക്ഷെ ഞങ്ങള് കൊറേ സംസാരിച്ചിരുന്നില്ലേ?
അല്ല, നമ്മള് സംസാരിച്ച് ഞാൻ ഇടയ്ക്ക് കിടന്നുറങ്ങുന്നുണ്ട് ലാസ്റ്റ്.
ആ, ഞാൻ വിചാരിച്ചു നീ ഉറങ്ങീന്ന്.
ഞാൻ കരുതുന്നില്ല നിങ്ങളെ ഞങ്ങളെ സീറ്റിനെ കൂടെ ഓട്ട്
സത്യം അത്യാവശ്യമായിരുന്നു.
വയറ് ചാർജർ കൊടുത്താൽ
ആ,
ഞാനെന്നുള്ളൊരു കൈ മാത്രമേ ഇനി കഴിഞ്ഞിട്ടൊക്കെ എന്തെങ്കിലും കിട്ടുക.
ഞാൻ അത്യാവശ്യം നമ്മള് റിച്ച് അല്ലേ? എൻ്റെ അതിൽ ചോക്ലേറ്റ് ഉണ്ട്, ഇവിടെ എന്താ പേരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നാ ബാഗിലോട് ഇവിടെ വെച്ച് എന്നാ ഉള്ളത് കട്ട്ലക്കൗണ്ട്
നമ്മുടെ സാധനം വന്നു അവിടെ തന്നെ.
എന്നാണിത്?
പണി വീട്ടിൽ വെച്ചോ, ടൈം വേസ്റ്റ് ആക്കാൻ. ഈ സാധനം കൊള്ളാമോ? കൊള്ളാമോ? എങ്ങനെയുണ്ട്? ഹലോ, അപ്പൊ നമ്മള് വന്ന് പോണ്ടി എത്തിയിട്ടുണ്ട്. പോണ്ടി എത്തിയിട്ട് ഞങ്ങളൊരു സാധാ റൂമാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മള് ജസ്റ്റ് വന്ന് എത്തിയുണ്ട് കേട്ടോ. അപ്പൊ ഒരു നോർമൽ ഒരു ആശ്രം ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ആണ് എടുത്തിരിക്കുന്നത്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. വന്നപ്പോ തന്നെ പുറത്തെ ആംബിയൻസ് ഒക്കെ നമുക്ക് ഇഷ്ടമായി. പിന്നെ അതേപോലെ ഈ സിറ്റിന്റെ ഉള്ളിലൊന്നല്ല, കുറച്ച് വില്ലേജ് ഏരിയയിലാണ്. ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ്. പിന്നെ അഫോർഡബിൾ റേറ്റ് ആണ്. നമ്മളിവിടെ റൂമിന്റെ ഭംഗി ആസ്വദിക്കാനല്ലല്ലോ വന്നത്. അത്യാവശ്യം അഫോർഡബിൾ സ്റ്റേയും പുറത്തായിരിക്കുമല്ലോ എപ്പോഴും നമ്മൾ ഉണ്ടാവുള്ളൂ. ഞാനൊന്ന് ചുറ്റി നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരാം. അടിപൊളിയാണ്. അതെ, ഇതേപോലെയാണ്.
ഇങ്ങനെ കുറേ റൂംസ് ഉണ്ട്. ഇവർ ഒരു ബെഡ് സ്പേസ് ആണ്. ഇപ്പം 4 ബെഡുള്ളത് അങ്ങനെയൊക്കെയാണ് തരുന്നത്. ഇവിടെ മൊത്തത്തിലൊരു ഫുള്ള് ഒരു കുറേ ചെടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് അട്രാക്റ്റ് ആവുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും വന്നെത്തിയതല്ലേ ഉള്ളൂ. നമ്മളിനി ഒന്ന് ഫ്രഷ് ആവട്ടെ. അപ്പൊ അത്രയാണ് നമ്മുടെ പോണ്ടി വരെ വരുന്ന ആ ഒരു വ്ളോഗ്. കാര്യം ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനിയുള്ള വ്ളോഗിൽ എന്ന് വെച്ചാൽ നമ്മൾ ആകെ 2 or 3 days itinery മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാണിച്ചു തരാം. ഇപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ റെന്റലായിട്ട് വണ്ടി കിട്ടുമെന്ന് നോക്കട്ടെ. അതും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു 3 ഡേ ഇവിടെ ഉണ്ടാവും. അത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം എന്തൊക്കെയാണ് എന്നുള്ള കാര്യം. അപ്പൊ ഈ മൊമെന്റ് വരെ ഒരു ഐഡിയ ഇല്ല പോണ്ടി എങ്ങനെയാണ് എവിടെയാണ് വിസിറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ ChatGPTയോടൊക്കെ ചോദിച്ചിട്ടൊരു itinery പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് പോയി നോക്കാന്ന് വെച്ചു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നല്ലൊരു പോണ്ടി കാര്യങ്ങളെക്കുറിച്ചൊക്കെ കാണിച്ചു തരാം ഡീറ്റെയിൽഡ് ആയിട്ട്. അപ്പൊ നമ്മുടെ day 1 in Pondi next video ആയിരിക്കും. അപ്പം മറക്കാണ്ട് വീഡിയോ കാണണം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.